കിച്ചാമണി, മുട്ട പൊരിച്ച് കഴിച്ചാലോ? മുട്ട വേണോ?
വേണ്ട.
എനിക്കൊരു മുട്ട വേണമായിരുന്നല്ലോ.
എന്നാ പൊരിച്ചോ.
ഏ ഒരു മുട്ട ഒരു മുട്ട പൊരിച്ച് തരാമോ?
വാ പൊരിക്കാം.
ഏ
ഓ അണ്ണാച്ചി പിന്നെ വാ.
നീയും പോവാണോ?
ഞാൻ പോവാ.
എടി ഒരു മുട്ട പൊരിച്ച് തന്നിട്ട് കൂടി.
എന്താ പൊന്നു മനുഷ്യ, രാവിലെ കഴിക്കാൻ ഉപ്പുമാവുണ്ട്, പഴമുണ്ട്, പിന്നെ മുട്ടയോടെ പൊരിച്ച് കഴിക്കണോ?
എനിക്കൊരു മുട്ട ചി ഒരു മുട്ട ചിക്കി പൊരിച്ച് കഴിക്കാനൊരാഗ്രഹം.
ഇതിന്റെ ആവശ്യം എന്താ? മുട്ട ചിക്കി പൊരിച്ച് കഴിക്കുന്നേ.
ഏ കിച്ചാമണി, നീ നന്നായിട്ട് മുട്ട പൊരിക്കുന്നൊക്കെ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു?
അവിടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കിച്ചാമണിയുടെ മുട്ട പൊരിക്കുന്ന അടിപൊളിയാന്നൊക്കെ. ഒരു മുട്ട
ഇന്നാള് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു കിച്ചാമിയുടെ മുട്ട പൊരിക്കുന്നത്.
ആണോ? അയ്യോ എടി
ഒരു മുട്ട അമീബ പോലെയൊക്കെ ആയി.
കിച്ചാമണി, ഒരു മുട്ട
ഏ മുട്ട തരാം തരാം.
പൊരിച്ചു തരാമോ? ഏ എന്നാ പെട്ടെന്നായിക്കോട്ടെ.
ആ
ആ
ഉള്ളി വേണോ?
ഉള്ളിയോ? ഉള്ളി നമ്മുടെ എനിക്ക് പ്ലെയിൻ മുട്ട മതി. ആലോചിക്കുവാണോ ഞാൻ എങ്ങനെ മുട്ട പൊരിക്കണേന്ന്?
എത്ര മുട്ട വേണം?
ഡബിൾ ഓംലേറ്റ് ആയിക്കോട്ടെ. അമ്മയ്ക്ക് വേണോ അമ്മേ? നിനക്ക് വേണ്ടേ? നീ എന്നാ കഴിക്കണേ?
വേറെ സാധനം
വേറെ സാധനമോ? അതിനാ സാധനം
കാപ്പിക്കുള്ള ഏതാണ്ട് ഉണ്ടെന്ന് കേട്ടു.
കാപ്പിക്കുള്ള ഏതാണ്ടുണ്ടെന്നേ.
ചെറുപയറ് വേറെ.
ചെറുപയർ അത് മതിയോ? എടി അവിടെ സ്പൂണില്ലേ?
അടുത്ത
ഇവിടുന്ന് എടുക്കുവാൻ, ഇവിടുന്ന് എടുക്കാം. മുട്ടയ്ക്കൊക്കെ ഇവിടുന്ന് എടുത്തോ.
കറി വെക്കാനുള്ള മമ്മിയുടെ ചിട്ടയായിട്ടുള്ള പരിശീലനം ശരിയാകുന്നില്ലല്ലോ അമ്മി.
ഇതുണ്ടോ ഈ സാധനം? ഇതുണ്ടോ?
ഏ
ഇതാണ് മുട്ട ഉടയ്ക്കണ സാധനം.
കറി വെക്കാനുള്ള സ്പൂണും പാത്രങ്ങളെല്ലാം ഇവിടെ, ചായ കുടിക്കാനുള്ള സ്പൂണും പാത്രങ്ങളെല്ലാം അപ്പുറേ.
ഇവിടെ ഇവിടെ പാത്രം, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാണ് പാത്രം.
എന്നാ പിന്നെ ഒരു മുട്ടയും കൂടെ മമ്മിയെ പൊരിക്കുമേ.
മുട്ട ഇതിട്ട് തൂക്കാൻ അറിയത്തില്ലേ?
അപ്പൊ രാവിലെ കിച്ചാമണിയുടെ സ്പെഷ്യൽ മുട്ട ആണ്. എന്നൊരു പേര്? സ്ക്രാമ്പിൾഡ് എഗ്, അണ്ടാ ബുർജി, അങ്ങനെ എന്തെങ്കിലും പേരുണ്ടോ അതിൻ്റെ മുട്ടയ്ക്ക്?
ഇല്ല, ഓംപ്ലേറ്റ്.
ഒരു പേരുമില്ലേ? ഓംലേറ്റ്. ഓംലേറ്റിൻ്റെ പ്രത്യേകത എന്നാ?
പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. ഈ പൂവിട്ട് ഇളക്കിയ ഇത് വരും.
ആദ്യത്തെ ഇളക്കാം.
എടി അതിട്ട് അങ്ങനെയാണോ അവിടെ ഇളക്കണേ?
അങ്ങനെയല്ല,
നീ ഇതിനെ പേടിച്ച് മാറണ എന്തിനാ? മുട്ടയല്ലേ ഇത്, ബോംബൊന്നുമില്ലല്ലോ.
ഉപ്പിട്ടായിരുന്നോ? ഉപ്പിട്ടോ?
ഉപ്പിട്ടില്ല.
എന്നാ ഇച്ചിരി ഉപ്പ് നീരും കേട്ടോ.
അമ്മി, അമ്മയുടെ ട്രെയിനിങ് ഒന്നും അങ്ങ് ഏക്കുന്നില്ലല്ലോ അമ്മി. കിച്ചാമണിക്ക് മുട്ട ഇളക്കാൻ.
എവിടെ? ഇതിനകത്താണോ?
ആ
ഉപ്പ് എവിടെയാന്ന് നിനക്കറിയാൻ പാടില്ലേടി. അങ്ങനെ ദേ കിച്ചാമണിയുടെ അവിടെ മുട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ അതിന് നോവും പടപടോന്ന് അടിക്കടി. ദേ മമ്മിയൊക്കെ ഇടിക്കുന്നുണ്ടല്ലേ.
എന്നിട്ടുണ്ടല്ലോ, മതി.
മതിയല്ലേ?
ഇത് ഇങ്ങനെ തട്ടണം തന്നെ. ഉണ്ടോ മുട്ട ഉണ്ടോ?
അതൊക്കെ കട്ടാവുള്ളൂ, ഇല്ല ചുറ്റിനും ആവും.
ആ ചട്ടി
മറ്റേ പരന്നിരിക്കണ വേണോ? പരന്നിരിക്കണമെങ്കിലേ
പരന്നിരിക്കുന്നു.
കിച്ചാമണി രാവിലെ തന്നെ ഉറക്കപ്പിച്ച് എണീറ്റ് നല്ല ആക്റ്റീവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതന്നെ അടി കുരുമുളകാ. കുരുമുളക് ഒന്നും ഇങ്ങനെ വേണ്ടേ,
ഇനിയൊന്നും വേണ്ട, ഇത് കവത്തി ഇട്ടാ മതി.
കമത്തി ഇട്ടാൽ മതിയോ?
വലിയ തീയുള്ളതാ, തീ കുറച്ച് അല്ലെങ്കിൽ.
ഹാഫ് കുക്ക്ഡ് മതിയോ?
ആ, ഹാഫ് കുക്കുഡ് മതി.
എന്നാ ഞാൻ എന്റെ പകുതി എടുത്തോളാം.
പകുതിയാ? നിനക്ക് മുട്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഏ മുട്ട കണ്ടപ്പോൾ മുട്ടയുടെ ആഗ്രഹം വന്നാ? ഏ അത് രണ്ട് മുട്ടയല്ലേ ഉള്ളൂ, പകുതി വേണമെങ്കിൽ തരാം.
അതെ, ഇതിട്ട് നേരത്തെ പണിയാവുന്നു.
ഏ എങ്ങനെ?
ഇപ്പൊ വറുത്തിട്ടാലേ പണിയാവുന്നു.
ആ, മറിച്ചിട്ടില്ല, മൊത്തത്തിലൊന്ന് ഇളക്ക്.
കീറി പോകുന്നു.
മുട്ടയിൽ ഇച്ചിരി കീറിയാലും കുഴപ്പമില്ല. നീ അപ്പുറ സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുക്കടി. ആഹാ, കൊള്ളാലോ. ഇതെങ്ങനെയാണ് നീ ഇത്ര കറക്റ്റ് വട്ടത്തിലാക്കി എടുത്തേ സാധനം? ഏ അഞ്ഞ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, അത് മതി.
മതിയോ?
ആ പിന്നെ മുട്ട ഒത്തിരി ഇതായി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല.
ഇച്ചിരൂടെ ആവണ്ടേ?
വേണ്ട, അത് മതിയെന്നേ. ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയോ. അങ്ങനെ കിച്ചണുടെ ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓംപ്ലേറ്റ് ആണോ നീ എന്നാ തന്നെ പറഞ്ഞേ?
കംപ്ലീറ്റ് ഇല്ലേ?
ഓംപ്ലേറ്റ് ആയിരുന്നു അത്. ഓംപ്ലേറ്റിന് സവോളയൊക്കെ വേണ്ടേ?
സവോള വേണ്ടെന്നല്ലേ പറഞ്ഞു.
അല്ല, സവോള കിട്ടാനല്ലേ അത് ഓംപ്ലേറ്റ് ആവുള്ളൂ. ആ എന്തെങ്കിലും വേട്ടെ. അപ്പം ശരി, നിനക്ക് വേണോ പകുതി വേണോ?
നല്ലതാണെങ്കിൽ.
നല്ലതാണെങ്കിൽ പകുതി വേണമല്ലേ, അല്ലെങ്കിൽ അപ്പം ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ.